അനിയത്തിക്കുട്ടി വന്നപ്പോൾ ഒരുപാട് പാക്കിംഗ് ബാഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാറിൽ കൊള്ളാത്തത് കൊണ്ട് നമ്മുടെ കാറിലൂടെ വെച്ചായിരുന്നു. എന്നിട്ട് അനിയത്തിയൊക്കെ അങ്ങ് സച്ചുവിൻ്റെ വീട്ടിൽ പോയി. ഞങ്ങളിങ്ങോട്ട് നേരെ ഇങ്ങോട്ടേക്കും വന്നു. ഇന്ന് രാവിലെ അനിയത്തി നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് വീട്ടിൽ വന്നത്. ആ സച്ചുവും കൂടെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ അവരെത്തി കേട്ടോ. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് വേദയായിട്ടുള്ള സ്നേഹപ്രകടനം. പക്ഷേ ഇതൊന്നും കാണാനും കേൾക്കാനും നിൽക്കാതെ ഞാൻ ബാഗ് അൺബോക്സ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ ഉള്ളത്. ഇത് അവർ അവിടെ നിന്ന് സച്ചുവിൻ്റെ വീട്ടിലെ ബാഗ് ബോക്സ് അൺബോക്സ് ചെയ്തപ്പോൾ നമുക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കുറച്ച് കൊണ്ട് ഇങ്ങോട്ടൊക്കെ വന്നതാട്ടോ. ഇത് എയർ ഫ്രഷ്നറാണ്, കാറിലൊക്കെ യൂസ് ചെയ്യുന്ന എയർ ഫ്രഷ്നർ കേട്ടോ. പിന്നെ ചോക്ലേറ്റ്സ്, വേദയ്ക്ക് ഡ്രസ്സൊക്കെ കുറേ വേദയ്ക്ക് ഡ്രസ്സ് കൂടുതലും വാങ്ങി കേട്ടോ. എനിക്ക് രണ്ട് ടോപ്പൊക്കെ വാങ്ങി. പിന്നെ ചോക്ലേറ്റ്സ്, മാഷ്മെലോ ഒക്കെ ഉണ്ടായിരുന്നു. സച്ചുവും ചീമയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാട്ടോ വന്നത്. സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു സാധനം ഇത് സച്ചു വാങ്ങിയതാട്ടോ അമ്മയ്ക്ക്. അവിടെ ആൻറ്റിക്കും വാങ്ങിയെന്ന് പറയുന്നത് കേട്ടോ. ഒരു നൈഫ് വാങ്ങിക്കൊടുത്തു കേട്ടോ അമ്മയ്ക്ക്. ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ചോദിക്കായിരുന്നു, എനിക്കില്ലേ നൈഫൊന്നും, ഞാനല്ലേ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ഭംഗിക്കിരിക്കാൻ നല്ലൊരു നൈഫ് വാങ്ങിക്കൊണ്ട് വന്നുകൂടായിരുന്നൊക്കെ ചോദിക്കുക കേട്ടോ. വേദയും നുള്ളിപ്പറക്കിയൊക്കെ എടുക്കുക. വേദ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കിയാൽ എൻ്റെ ഡ്രസ്സാണ് വേദ ഇട്ടിരിക്കുന്നത്. ദൈവമേ, കൊച്ചിന് വേറൊന്നുമില്ല, ഭയങ്കര ചൂടമ്മ, ഇതാകുമ്പോൾ നല്ല ലൂസായിട്ട് കിടപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വേദ അതിടുന്നത്. അപ്പോൾ ചീമ വന്നിട്ട് അടുത്ത് പാക്കിങ് ഒക്കെ പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്ത് കേട്ടോ. അതിട്ടിട്ടൊരു കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ നൈറ്റി, അവളുടെ ഡ്രസ്സുകളെല്ലാം ഏകദേശം വീട്ടിൽ കിടന്നതൊക്കെ ഞാനൊക്കെ എടുത്തിട്ട് കേട്ടോ. ഇപ്പോൾ അവൾക്ക് ഡ്രസ്സില്ല. അപ്പോൾ ഇന്നലെ വന്നതല്ലേ ഉള്ളൂ, ഇനി വേണം പോയി ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ തൽക്കാലം എൻ്റെ ഒരു ഡ്രസ്സ് കൊടുത്തു കേട്ടോ. എവിടെ പോയാലും ഈ ചീമ വേദയെ പോലെയാണ് കേട്ടോ. ടോയ്സ്, ടെഡീസ് വാങ്ങാൻ ഭയങ്കര ക്രൈസാണ്. അപ്പോൾ സച്ചു ഓരോ ബർത്ത്ഡേക്കും അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ടെഡീസൊക്കെ കേട്ടോ. അങ്ങനെ കുറേ ടെഡീസ് കളക്ഷനൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ടേക്കില്ലല്ലോ, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഫുൾ തിരിച്ചു കൊണ്ടുവന്നതിൽ ടെഡിയും കാര്യങ്ങളും അവളുടെ കുറേ ഫ്രണ്ട്സൊക്കെ കൊടുത്ത ഫോട്ടോ ഫ്രെയിംസും ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവർ ഓൾറെഡി എത്രയോ കിലോ കൊണ്ടുവരാനായിട്ട് ബാഗ് കൊണ്ടുവരാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എയർപോർട്ടിൽ വന്നപ്പോൾ വീണ്ടും വെയിറ്റ് കൂടുതലായിട്ട് വീണ്ടും അഡീഷണൽ ബുക്ക് ചെയ്യേണ്ടിയൊക്കെ വന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അവളുടെ ബുക്സ് തന്നെ നല്ല വെയിറ്റുള്ള ഒരുപാട് ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ ഫുൾ പാക്ക് ചെയ്ത് വരണ്ടേ. അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നപ്പോൾ ഒരുപാട് വെയിറ്റ് കൂടുതലായി. ദേ അവൾക്ക് അവളുടെ കോളേജിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് അച്ഛനും അമ്മയ്ക്ക് അവൾ കൊടുക്കുക കേട്ടോ. രണ്ടുപേരും എണീറ്റ് നിന്നേ ദേ ഇതാന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന കൊടുക്കുകയാണേ. വേദയ്ക്കാട്ടോ അവൾ കൂടുതലും ഡ്രസ്സൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ വേദയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യും, വേദയുടെ ഡ്രസ്സ് കൊള്ളില്ല, ചെറുതായിപ്പോയി, സ്ലീവ്ലെസ് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ വേദയെ.
പക്ഷേ ഞാൻ വീഡിയോസിൽ കാണിക്കാം കേട്ടോ, അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സെല്ലാം ഞാൻ കാണിക്കും, അത് വേറെ കാര്യം. എങ്കിലും ചെറുതായിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. സത്യമായിട്ടും എനിക്കും ചീമയ്ക്കൊക്കെ ആണെങ്കിലും വേദയ്ക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സസ് ഇടാനാണ് കൂടുതലിഷ്ടം. അവൾക്ക് ചേരുന്നതും അതാണെന്നാണ് തോന്നുന്നത്. കാരണം ചെറുതിലെ മുതലേ അവളങ്ങനെ ഇട്ടിട്ട് ശീലിച്ചത് കൊണ്ട് അതാണ് അവൾക്ക് ചേരുന്നതെന്നൊരു ഒരു തോന്നലുള്ളിൽ, അതുകൊണ്ടാട്ടോ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത്. അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം അച്ഛന് പില്ലോ വരെ അവൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അച്ഛന് കുറച്ച് ബാക്ക് പെയിൻ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് പില്ലോ ഒക്കെ വാങ്ങിയിട്ട് വന്നു. വേദയ്ക്ക് തന്നെ ബാഗ്, ബോട്ടിൽ, എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ടീ ഷർട്ട്സ് കൊണ്ടുവന്നു. പിന്നെ കുറേ ലിപ് ഷെയ്ഡ്സ് കൊണ്ടുവന്നു കേട്ടോ. മാറ്റ് ഫിനിഷിൻ്റെ നല്ല കുറേ ലിപ് ഷെയ്ഡ്സ് കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ഫൗണ്ടേഷനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഫൗണ്ടേഷനൊന്നും ഞാൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഫൗണ്ടേഷൻ എടുത്തില്ല. പിന്നെ മേക്കപ്പ് ബ്രഷ്, എന്താ അത് എന്താ കമ്മൽ ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. അതെല്ലാം കമ്മൽ, ഹെയർ ബാൻഡ്, എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ അവൾ നമ്മൾ പറഞ്ഞതെല്ലാം പാവം വാങ്ങിയിട്ട് വന്നു കേട്ടോ. എത്ര ഇതാണെങ്കിലും വെയിറ്റൊക്കെ കൂടിയെങ്കിലും അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു. അമ്മയ്ക്കിതേ ബാഗ്, പിന്നെ മുട്ടുവേദനയ്ക്കായിട്ടുള്ള എന്തോ ഒരു സ്റ്റിക്കർ അവിടെ കിട്ടുന്ന സംഭവം, അതൊക്കെ വാങ്ങിയിട്ട് വന്നു. അതൊക്കെ മുട്ടുവേദനയ്ക്ക് നമുക്ക് വച്ചപ്പോൾ നല്ല ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ദേ ഇത് വേറൊരു ബാഗ്, ഇത് ഞാൻ പറഞ്ഞതാ കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു, മാക്സിമം കൊണ്ടുവരാൻ പറ്റുന്നതെല്ലാം അവൾ കൊണ്ടുവന്നു കേട്ടോ, പാവം. അപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞൊരു സാധനം കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ അവൾ വന്നപ്പോൾ നമ്മുടെ കാപ്ചൂനോ ഇതിൻ്റെ ഒരു സാഷ പാക്കറ്റ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അത് വേണം എനിക്ക് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടുവന്നു. പിന്നെ ബ്രൗണീസ്, ചോക്കോ ബ്രൗണീസ്, അങ്ങനെയൊക്കെയുള്ള പാക്കറ്റിൽ കിട്ടുന്ന കുറേ വേഫൽസ്, എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾ വാങ്ങിയിട്ട് വന്ന ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി. മാറ്റാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനെ ഈ നമ്മുടെ ഫോണിൽ നോക്കിയിടാൻ അത്ര വശമില്ല കേട്ടോ. എങ്കിലും ഒരു ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. പക്ഷേ കുളമായി. എങ്കിലും നല്ല മാറ്റ് ഫിനിഷും ലോങ് ലാസ്റ്റിങ്, ആ എത്രക്ക് എത്ര നേരം നിൽക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻലി ഇട്ടത് കേട്ടോ. മാറ്റ് എന്നതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, എത്ര അവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ആണെന്നുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. അത് ഇടുന്നതിന് മുന്നേ, ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ അതങ്ങ് ഡ്രൈ ആയി കേട്ടോ. നല്ല മാറ്റായിട്ട് കിടന്നു. ഒരുപാട് സമയം ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു. വെള്ളമൊന്നും കുടിച്ചിട്ട് പോവുക ഇങ്ങനെ പോവുക ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അവിടുത്തെ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് ഇവിടെ എങ്ങും വാങ്ങാനൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാനിതിൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ. എന്നാലും എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇഷ്ടമായി. ഈ ഒരു പേർപ്പിൾ ഷെയ്ഡ്, റെഡ് ഷെയ്ഡ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ ഇടുമ്പോൾ ഞാൻ കാണിക്കാം, ഇത് അവൾ വാങ്ങിയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിക്കാം കേട്ടോ. എന്നിട്ട് അവളെന്തോ ഒരു മാംഗോ, ഡ്രൈ മാംഗോ ഫ്രൂട്ടിൻ്റെ എന്തോ ഒരു ഡ്രൈ മാംഗോ ഇത് കൊണ്ടുവന്നു. അതിനെയും കഴിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട് സംഭവം എന്ന്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മാങ്ങ, പഴുത്ത മാങ്ങ ഉണക്കിയെടുത്തത് നല്ല കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം പഴം ഇതുപോലെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആ ഒരു സംഭവം പോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ പപ്പിക്കുട്ടന്, അവൾ പപ്പിയെ മറന്നില്ല കേട്ടോ. നമുക്കുള്ള പോലെ പപ്പിക്കും ഒരു ലോക്കറ്റ് കൊണ്ടുവന്നു. പപ്പിന്ന് പേരൊക്കെ എഴുതി ആ, ഒരു ചെറിയൊരു ലോക്കറ്റും പപ്പിക്ക് ബെൽറ്റും ചെയിനും ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. പപ്പി അവളെ മറന്നില്ല. പക്ഷെ പപ്പി അവളെ മറന്നു എന്ന് തോന്നുന്നു, അതോ പിണക്കമാണോന്ന് അറിയില്ല. ആദ്യം ഭയങ്കര പിണക്കത്തിലൊക്കെ ഇരുന്നു, മിണ്ടിയൊന്നുമില്ല, അറിയാത്ത പോലെയൊക്കെ ഇരുന്നു. പിന്നെ അങ്ങോട്ട് സ്നേഹപ്രകടനമായി കേട്ടോ. അവളോ ദേഹത്തൊക്കെ ചാടി കയറി ഭയങ്കര സ്നേഹം. അച്ഛനും ഉം, ചീമയും വേദയൊക്കെ കേട്ടോ പപ്പിയുടെ കൂട്ട്. ഞാനുമായിട്ട് അത്ര കൂട്ടില്ല പപ്പി, അതുകൊണ്ട് അവളോടൊക്കെ ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ആ, വേദയും ചീമയും ഭയങ്കര കൂട്ടാട്ടോ. അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി പുറകെ വിശേഷങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ വെറും ചീമക്കുട്ടി ഡോക്ടർ ശ്രീലക്ഷ്മി ആയിരിക്കുകയാണ്, എം ബി ബി എസ്. ഒരുപാട് പേര് ചോദിച്ചു ഏതെങ്കിലും സബ്ജക്റ്റിന് ഡോക്ടറേറ്റ് എടുത്തതാണോ ഡോക്ടർ ആയതാണോ എന്ന്. അവൾ എം ബി ബി എസ് ഡോക്ടറാട്ടോ. കുറച്ച് അഹങ്കാരത്തോടെ ഞാൻ പറയാണ്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് ഉടനെ കാണാം. Tata, bye bye.